Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നാണെങ്കിൽ ഇവിടെ പൊരി വെയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല ചൂടുള്ള വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ മുരിങ്ങ മരം അങ്ങോട്ട് വെട്ടി കീറി വിറകുകളാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇടലായിരുന്നു ഇന്നത്തെ എൻ്റെ ജോലി. അങ്ങനെ ക്ഷീണിച്ചൊക്കെ ഇരിക്കുമ്പോൾ രമേശ് ചേട്ടൻ ഒരു മാംഗോ ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുടിച്ചപ്പോൾ നല്ല സുഖമുണ്ട്. രമേശ് ചേട്ടൻ വെട്ടി കീറാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. കാരണം എനിക്കിഷ്ടമാണ് ഈ ജോലി ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ കുറച്ച് സ്ഥലമുള്ളൂ. ആ കുറച്ച് സ്ഥലത്ത് ഉണ്ടാവുന്ന ചെറിയ ചെറിയ കുറച്ച് വിറകുകളൊക്കെ അല്ലേ ഉള്ളൂ. അല്ലാതെ ഗംഭീരമായിട്ട് ഒരു കെട്ടോ ഒരു ലോഡ് വിറകൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതൊക്കെ കീറി ഇങ്ങനെ ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു തെങ്ങാണ് നമുക്കുള്ളൂ. അപ്പോൾ ആ തെങ്ങിൽ നിന്ന് വീഴുന്ന ഒരു പട്ട അല്ലെങ്കിൽ രണ്ട് പട്ട ഇത്രയൊക്കെ കൊത്തി കീറാനായിട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അതൊക്കെ എനിക്ക് തന്നെ ചെയ്യണമെന്ന് എനിക്കെന്തോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രമേശ് ചേട്ടനെ കൊണ്ട് ചെയ്യിക്കാതെ ഞാൻ തന്നെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്ന് ചുക്രുമാനീസ് ഉണ്ടല്ലോ, ഒരു ചീരയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളതാണ് ചുക്രുമാനീസ് എന്ന് പേരുള്ള ചീര. അത് ഇതാ ഉലർത്താനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ചേർക്കാൻ മഞ്ഞൾപ്പൊടി നോക്കിയപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ നമ്മുടെ മാവിൻ്റെ ചുവട്ടിൽ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം പൊടിപ്പിച്ച് പാക്കറ്റുകളിലൊക്കെ ആക്കി വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞൾപ്പൊടിയാണത്. അപ്പോൾ അതിങ്ങനെ പാക്കറ്റിലൊക്കെ ആ കവറിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കേടാവില്ലല്ലോ. അപ്പോൾ അത് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ആ പാത്രത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതുപോലെ ലേശം മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് അടച്ചു വെച്ച് 2-3 മിനിറ്റ് അങ്ങനെ വെക്കുമ്പോഴേക്കും ഈ ചുക്രുമാനീസ് ചീര ആകും കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് ഇത്. മുരിങ്ങയിലൊക്കെ ആണെങ്കിൽ അവരെ പലതും പറഞ്ഞൊക്കെ വേണം കഴിപ്പിക്കാനായിട്ട്. പക്ഷേ ചീര ഈ ചുക്രുമാനീസൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് മാത്രമൊന്നല്ല കറി, നമുക്ക് ഇതാ ഒരു മസാലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലക്കറിയും കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അത് കൂടാതെ പയറ് കറി ഇരിക്കുന്നുണ്ട്. അങ്ങനെ കറികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളങ്ങാക്കൂട്ടനുണ്ടല്ലോ, അതിൻ്റെ തൊലി നല്ല പോലെ കഴുകി കഴിഞ്ഞ് മഞ്ഞളും ഉപ്പും മുളക് പൊടിയും പിന്നെ കായപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് വെയിലത്ത് ഉണക്കിയതാണ് കേട്ടോ. 2 ദിവസം, ഇന്നലെയും ഉണക്കി അതുപോലെ ഇന്നും ഉണക്കിയിട്ട് ആ കഴിക്കാൻ നേരത്തെ അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് വറുത്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നല്ലേ ഇന്നലെയും ഇന്നും. അപ്പോൾ ഇത് ഇങ്ങനെ വെയിലടിച്ചിട്ട് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരിയിട്ടുണ്ടെങ്കിൽ കറുമുറു ചിപ്സ് കഴിക്കുന്ന പോലെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഈ കുമ്പളങ്ങയ്ക്ക് നമ്മൾ വിഷമോ കാര്യങ്ങളോ ഒന്നും അടിച്ചിട്ടില്ല. അതിൻ്റെ തൊലിയുമ്പോൾ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് ഈ മസാലയൊക്കെ പുരട്ടി കഴിഞ്ഞിട്ട് വെയിലത്ത് വെച്ചത് കേട്ടോ. വാങ്ങുന്നത് അതിൽ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഭയം കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല. ഇതാണ് കുമ്പളങ്ങ കൊണ്ടാട്ടം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്കിഷ്ടമുള്ളത് കാരണം അതുണ്ടാക്കി. അപ്പോൾ ഇനി നമ്മുടെ മൗഗ്ലി മോന് വേണ്ടിയിട്ട് മാന്തൾ വറുക്കാണ് കേട്ടോ. അപ്പോൾ മാന്തൾ വറുക്കുമ്പോൾ അങ്ങ് അകലെ എവിടെയോ പറമ്പിൽ കളിക്കാൻ പോയ മൗഗ്ലിയാണ് കരഞ്ഞുകൊണ്ട് ഓടി വരാണ് കേട്ടോ, സ്മെല്ലടിച്ചിട്ട്. അങ്ങനെ അവന് ചോറൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞാനെന്താ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പൊരി വെയിലായതുകൊണ്ട് തന്നെ വാഷിംഗ് മെഷീനിൽ അടിച്ചേക്കണ തുണികൾ ഒരു 10 മിനിറ്റ് വെറുതെ ഒന്ന് കിണറിൻ്റെ മുകളിലൊക്കെ ഇട്ടും കഴിഞ്ഞ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് നല്ല പോലെ ഉണക്കി അങ്ങോട്ട് എടുത്തും കഴിഞ്ഞാൽ നമുക്കത് മടക്കി കഴിഞ്ഞിട്ട് അലമാരിയിലൊക്കെ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മുരിങ്ങയുടെ കമ്പിന് വേണ്ടിയിട്ട് കുറേ ടൈം ഞാനിങ്ങനെ ചിലവഴിച്ചിട്ടാണ് ഇതുപോലെ കൊത്തി കീറാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ വെയിൽ അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ വെറുതെ കളയാൻ പറ്റില്ല. നമ്മുടെ വീട്ടിൽ പഴയൊരു ബൊമ്മയുണ്ടായിരുന്നു, അതിനെ കഴുകി കഴിഞ്ഞിട്ട് ഇവിടെ വെച്ചതാണ്. പിന്നെ രമേശേൻ്റെ ഷൂ ഉണ്ടായിരുന്നു, അപ്പോൾ അതും കഴുകി കഴിഞ്ഞ് ഉണക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഞാൻ ഈ ബൊമ്മേനെ കൊഞ്ചിക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവൻ്റെ ഒരു ചായയൊക്കെ അവന് തോന്നുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ പൊന്നേന്നൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വന്നു കഴിഞ്ഞിട്ട് അവൻ മുന്നിൽ നിൽക്കൂട്ടാ. ഇതിനെ മറഞ്ഞാണ് നിൽക്കുക. ഇത് നോക്കിയേ, നമ്മുടെ ഗ്രോ ബാഗിൽ നമ്മൾ നെൽവിത്ത് ഇട്ടും കഴിഞ്ഞിട്ട് മുളച്ച് പൊന്തി ഞാറായി ഇപ്പം നെൽക്കതിരിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുമേലേക്ക് നോക്കുമ്പോൾ നമുക്കിങ്ങനെ പാടത്തെ കാര്യങ്ങൾ അത് ഇതൊക്കെ ഓർമ്മ വരും കേട്ടോ. നമ്മുടെ വീട്ടിലും അങ്ങനെ നെൽക്കതിരൊക്കെ ഉണ്ടായി നിൽക്കാന്ന് പറഞ്ഞാൽ നല്ലത് തന്നെയാണ് അല്ലേ. അപ്പോൾ അത് നല്ല പോലെ മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിക്കുമോൻ കൊത്തി തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിക്കുമോൻ കൊത്തിയും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കോഴികൾക്ക് വിളിച്ചും കഴിഞ്ഞിട്ട് കൊത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്രോ ബാഗിൽ നെൽവിത്തിട്ടും കഴിഞ്ഞിട്ട് ആയത്. മറ്റു പച്ചക്കറി വിത്തുകളൊക്കെ ഞാനിങ്ങനെ ഗ്രോ ബാഗിലിട്ട് മുളപ്പിക്കാറുണ്ടെങ്കിൽ നെൽവിത്തൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു ഗ്രോ ബാഗിൽ നിറച്ചും പാവിട്ടുണ്ടെങ്കിൽ നിറച്ച് നല്ല തിക്കായിട്ട് ഉണ്ടായേനെ. അപ്പോൾ എൻ്റെ കോഴിമക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായേനെ കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ ചെയ്യണം. ആദ്യം ഞാൻ വിചാരിച്ചു കുറേ വെള്ളത്തിൽ വെള്ളം അങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് അതിലൊക്കെ ആയിരിക്കണം ഇടണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, സാധാരണ വിത്ത് ചെയ്തതുപോലെ തന്നെയാണ് കേട്ടോ അതിലിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ ഗാർഗി പാട്ടൊക്കെ പാടി നടക്കുന്നുണ്ട് കേട്ടോ. പാട്ട് പാടി നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടയിടാറാകുമ്പോഴാണ് ഗാർഗി ഇങ്ങനെ പാട്ട് പാടുക. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് അവൾ ഈ മുട്ടപ്പാട്ട് പാടുന്നത്. അപ്പോൾ എനിക്ക് ടെൻഷനായിട്ടാണ്, ഇനി എവിടെയാണോ ഒരു നല്ല സ്ഥലം അവൾക്ക് ഇഷ്ടമാവുന്നതെന്ന് വെച്ചാൽ അവിടെ അവൾ മുട്ടയിടും കേട്ടോ. ഇപ്പുറത്തോ ചാമ്പയുടെ ചോട്ടിലോ അല്ലെങ്കിൽ ചെത്തിയുടെ ചോട്ടിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇനി ഇവളുടെ പാട്ട് നോക്കിയിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കണം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വീടും ഫുള്ളും തുടച്ചതാണ് കേട്ടോ. ഈ മോപ്പ് ഇനി ആരും തന്നെ മേടിക്കണ്ട കേട്ടോ, അത്ര തിക്കുള്ള മോപ്പാണിത്. രാവിലെ ഞാൻ തുടച്ചും കഴിഞ്ഞിട്ട് പിന്നെ ഉണങ്ങാൻ വേണ്ടിയിട്ട് കഴുകി ഇവിടെ വെച്ചതാണ് കേട്ടോ. ഇതുവരെയും ഉണങ്ങിയിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിക്കാണ് ഇതിന്. അപ്പോൾ ഇത് നനച്ചും കഴിഞ്ഞിട്ട് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൈക്കും നെഞ്ചിനൊക്കെ ഭയങ്കര പ്രയാസം തോന്നാണ് കേട്ടോ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷേ വെള്ളത്തിൽ മുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ഭാരമാണ് കേട്ടോ അത്. അപ്പോൾ ഇനി ഒരിക്കലും ഞാൻ അങ്ങനത്തെ മോപ്പ് മേടിക്കില്ല എന്നിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചേക്കാണ് കേട്ടോ. നിങ്ങളും മേടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ ആ ചെത്തിപ്പൂക്കളെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടായിക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ മുട്ടുകളുണ്ട്. വിരിഞ്ഞ് ഫുള്ളായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നത് ഒരു ചെത്തിക്കൂടാണ് കേട്ടോ അത് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇനി അമ്പലത്തിലൊക്കെ പോകുമ്പോൾ അതൊക്കെ കൊടുക്കണം. പിന്നെ ഇതാ മുരിങ്ങയൊക്കെ വെട്ടിയിട്ട സ്ഥലങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്തു വിട്ടാ. അല്ലാതെ അതിങ്ങനെ കൂട്ടം കൂടി കെടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ ആ നോക്കി ഒരു ആമവണ്ട് നമ്മുടെ ഈ വഴുതനങ്ങ കുട്ടൻ്റെ മേത്തിരിക്കുകയാണ് കേട്ടോ. ഒരു വളമില്ലെങ്കിലും നല്ല രീതിക്ക് തഴച്ച് വളർന്ന് വന്ന് വഴുതനങ്ങ ഉണ്ടാവുന്നതാണ് കേട്ടോ ഈ വഴുതനങ്ങയുടെ ഒരു പ്രകൃതം. പക്ഷേ ഈ ആമവണ്ടുകൾ എവിടെ നിന്നാണെന്നറിയില്ല, പറന്ന് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഇല്ലയൊക്കെ ഓട്ടയായി ആകെ ദ്രവിച്ച പോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ എപ്പോഴെന്ന് പറയണമെങ്കിൽ എന്നും വന്നു കഴിഞ്ഞ് നമ്മൾ നോക്കണം, ഇത് എവിടെ ഇരിക്കുന്നത്, ഇതിനെടുത്ത് തുരത്തണം, അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ വേപ്പെണ്ണ മിശ്രിതമൊക്കെ ഞാൻ തെളിച്ച് നോക്കിയിട്ടാ, പക്ഷേ ഇതിനൊന്നും ഏൽക്കണില്ല. കാരണം ആമത്തോട് പോലെയൊക്കെ കട്ടിയുള്ളൊരു തോടാണ് ഇതിനുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മുൻപ് ഇരുന്നിട്ട് ഒരു ഇല അവിടെ നിൽക്കുന്നത് കാണണം, നമുക്ക് വിഷമാവും കേട്ടോ, അതുപോലെയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ കണ്ണും കയ്യും എത്തണം. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ വളർത്തി വരുമ്പോഴേക്കും നമ്മളൊരു കൊലയാളിയാവുമെന്നാണ് തോന്നണത് കേട്ടോ. കാരണം ഇതിനെ പിടിച്ച് അതാണെങ്കിൽ അരച്ച് കളയണം, പറിച്ചെറിയണം, അങ്ങനെ അങ്ങനെയുള്ള കുറേ കീടങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ പച്ചക്കറി തൈകളുമൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും ഈ തൈനെ രക്ഷിച്ച് കായ ഉണ്ടാക്കണം എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശത്രുക്കളെയൊക്കെ തുരത്താതെ നമുക്ക് എന്തായാലും ഇവരെ അങ്ങോട്ട് നല്ല രീതിക്ക് എടുക്കാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, അരിപ്പ പോലെയാണ് ഈ ഇലയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങോട്ട് വിത്ത് അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് ഹായ് ഇതേ പച്ചക്കറി പറിച്ചു ഞാനൊന്നും വിചാരിക്കേണ്ട. ഇതിനിടയിൽ ഇതുപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്തപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറു ചേമ്പുകളൊക്കെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചില പടർന്ന വള്ളികളൊക്കെ ഇങ്ങനെ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും ചുറ്റിയൊക്കെ പിടിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കളയണം. ഇത് ദേ വെള്ളം കിട്ടാതെ വേനൽക്കാലത്ത് ഉണങ്ങിപ്പോയ ഒരു നമ്മുടെ കാന്താരി മുളകിൻ്റെ തൈയാണ് കേട്ടോ. ഇപ്പം നല്ല രീതിക്ക് പൊടിച്ചു വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വാരൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് മഞ്ഞളൊക്കെ ഇങ്ങനെ പാകി കുഴിച്ചിട്ടിരുന്നല്ലോ, അതൊക്കെ മുളച്ച് മുളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും മഞ്ഞൾ കുഴിച്ചിടാത്തവരുണ്ടെങ്കിൽ കുഴിച്ചിട്ടോളൂ. പിന്നെ ഞാനൊരു മഞ്ഞ റോസ് വാങ്ങി വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിലിതാ ഒരു കുഞ്ഞു മുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും ഇത് വാങ്ങിയപ്പോൾ ചെറിയ പൂ തന്നെയാണ് ഉള്ളത്. അപ്പോൾ അത് വാങ്ങിയപ്പോൾ ആ ചേച്ചി പറഞ്ഞു കേട്ടോ, ചെറിയ പൂവുള്ള ഏനാണെന്നാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് വളമൊക്കെ ഇട്ട് നല്ല രീതിക്ക് നോക്കി നോക്കാം, എങ്ങാനും ചിലപ്പോൾ വലുതായെങ്കിലോ. ഞാൻ റോസാ ചെടികളുടെ ചാനൽ വീഡിയോ ഒക്കെ വെച്ച് കണ്ട് അതിൽ നിന്നൊക്കെയാണ് കേട്ടോ മഞ്ഞ റോസിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് കൊണ്ടുവരാൻ പാകത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോൾ നമുക്ക് ഏതാണ് ഇഷ്ടമുള്ള മേഖല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ തരത്തിലുള്ള വീഡിയോ ഒക്കെ വെച്ച് കണ്ടാൽ നമുക്ക് കുറേ അറിവുകൾ കിട്ടുമല്ലോ. അപ്പോൾ ആ കുഞ്ഞ് റോസാണെങ്കിലും അതിൻ്റെ ഒരു കടഭാഗം അത് അങ്ങോട്ട് തൊടാതെ ഇത്തിരി നീങ്ങിയിട്ട് അങ്ങോട്ട് നമുക്ക് പതുക്കെ ഒന്ന് കുഴിച്ച് നോക്കിയിട്ട് അവിടെ നമുക്ക് കുറച്ച് ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പൂവിനൊക്കെ കുറച്ചും കൂടി വലിപ്പമൊക്കെ ഉണ്ടെങ്കിലോ, ആ ചെടി കുറച്ച് വലുതായെങ്കിലല്ലേ അതിൽ നിറയെ മുട്ടുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇങ്ങനെ ഒന്ന് വാരം പോലെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അതിനുള്ളിലേക്ക് അങ്ങോട്ട് ഈ ആട്ടിൻ കാഷ്ടം അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് മൂടാം. അപ്പം നമുക്ക് വളം ഇട്ട് കൊടുത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞ് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റില്ല. വളം ഇട്ട് കൊടുത്തില്ല എന്നുള്ള പോലെ തന്നെ ആ മണ്ണിൻ്റെ ഇളക്കമൊക്കെ മാറ്റി മൂടിയിടണം. ഇല്ലെങ്കിൽ നിക്ക് വന്നു കഴിഞ്ഞ് ഇവിടെ ആരോ മാന്തിയിട്ടുണ്ടല്ലോ ചകഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അവൻ്റെ കാല് വെച്ച് കഴിഞ്ഞിട്ട് മാന്തി എറിഞ്ഞാൽ ഈ കുഞ്ഞു റോസൊക്കെ തെറിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂടിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പും ചവറും അത് മാത്രം പോരാ, പിന്നെ കുറച്ച് ചുള്ളിക്കമ്പുകളും അങ്ങനത്തെയൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കൂട്ടാ. എന്തൊക്കെ ട്രിക്കുകൾ ചെയ്തിട്ട് വേണം ഓരോ ചെടീനെയൊക്കെ ഒന്ന് സംരക്ഷിച്ച് അങ്ങോട്ട് പോരാനായിട്ട്. കുറച്ചങ്ങോട്ട് വലുതായി കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട കേട്ടോ. പിന്നെ അവ അങ്ങോട്ട് പിടിച്ച് കിട്ടിയാൽ നല്ല രീതിക്ക് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ മാവിൻ്റെ കുറച്ച് കമ്പുകളും അതുപോലെ തന്നെ മുരിങ്ങയുടെ കീറിയ കഷ്ണങ്ങളും അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഒന്നും അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ ഇവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ ഇട്ടാലാണ് നിക്കുവിൻ്റെ കണ്ണിൽ പെടാതെ ഇതിനെ നോക്കാനായിട്ട് പറ്റുള്ളൂ. കണ്ടില്ലേ, ഇപ്പം അറിയില്ലല്ലോ ഇവിടെയൊക്കെ മാന്തിന്നോ ആട്ടിൻ കഷ്ടം ഇട്ടുന്നോ ഒന്നും തോന്നില്ല. വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വളം വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചകിരിപ്പൊളികളൊക്കെ കമത്തി വെച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ സംരക്ഷിച്ച് പോകുന്നത്. അതുകൊണ്ട് അവർക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. ഞാൻ എപ്പോഴും നോക്കുമായിരുന്നു കേട്ടോ, കോഴിനെ അഴിച്ചു വിടുമ്പോൾ അവർ വളം ഇട്ടേക്കണ അവിടുത്തെ മാന്തുന്നുണ്ടോ ചകയുന്നുണ്ടോ എന്നൊക്കെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ചകിരിപ്പൊളിയൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് അത്രയും അങ്ങോട്ട് തോന്നിയില്ല. അതുകൊണ്ട് കോഴികളൊന്നും മാന്തൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇനി ഈ ഭാഗത്തൊക്കെയുള്ള വഴുതനങ്ങ തൈക്കും അതുപോലെ തന്നെ പച്ചമുളകും തൈകൾ, അതുപോലെ ഈ മഴ കിട്ടുമ്പോൾ നമ്മൾ വെക്കാതെ തന്നെ തനിയെ മുളച്ച പച്ചമുളകും തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വളരെ നന്നായിട്ട് വരികയും ചെയ്യും. അപ്പോൾ അതിനൊക്കെ നമുക്ക് കുറച്ചേശ്ശെ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെ പച്ചക്കറി തൈകളൊക്കെ വെക്കുക, അതുപോലെ വളമൊക്കെ ഇട്ട് നല്ല രീതിക്ക് തന്നെ നോക്കിക്കോളൂ കേട്ടോ. നന്നായിട്ട് കായ്കളൊക്കെ ഇതിൽ നിന്ന് കിട്ടും. വളം ചെയ്താൽ മാത്രം പോരാട്ടോ, ഇപ്പോഴും ഈ കീടശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കുകയും വേണം കേട്ടോ. ചെടി നല്ല ആരോഗ്യത്തിലിരുന്നാലാണ് നമുക്ക് നല്ല പോലെ കായൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ലേമയും അതുപോലെ തണ്ടുമയൊക്കെ എന്തെങ്കിലും പ്രാണികളും കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയുക, അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തെളിച്ചൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് പോന്നോളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ചുണ്ടാക്കിയ തയ്യൊക്കെ മുളച്ച് പൊന്തി പൂവിട്ട് കായൊക്കെ ഇടുക, അതൊക്കെ നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കറിയൊക്കെ വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിച്ച് നോക്കിക്കോളൂ. നമ്മുടെ ചാനലിൻ്റെ DP ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർക്കൊന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെയും രമേശേൻ്റെയും ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.